മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് മമ്ത മോഹൻദാസ്. നടി, ഗായിക എന്നീ നിലകളിൽ വളരെ പ്രശസ്തയാണ് മമ്ത. 2005-ൽ പുറത്തിറങ്ങിയ മയൂഖം എന്ന സിനിമയിലൂടെയാണ് മമ്ത സിനിമയിൽ അരങ്ങേറുന്നത്. മോനിഷ, വിനീത് തുടങ്ങിയ നിരവധി പുതുമുഖങ്ങളെ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച ഹരിഹരൻ സംവിധാനം ചെയ്ത സിനിമയായിരുന്നു മയൂഖം. വളരെ പെട്ടെന്ന് തന്നെ നല്ല അഭിനേത്രി എന്ന പേര് മമ്ത സമ്പാദിച്ചു. പിന്നീട് മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം, ദിലീപ്, പൃഥ്വിരാജ് തുടങ്ങിയ മുൻനിര താരങ്ങളുടെ സിനിമകളിൽ നായികയായി തിളങ്ങി മമ്ത. തമിഴ്, തെലുങ്ക് അടക്കമുള്ള തെന്നിന്ത്യൻ ഭാഷകളിലും മമ്ത ശ്രദ്ധ നേടി. അഭിനയത്തിനൊപ്പം മലയാളത്തിലും അന്യഭാഷകളിലുമായി നിരവധി ഗാനങ്ങൾ മമ്ത ആലപിച്ചിട്ടുണ്ട്. അന്യഭാഷകളിൽ വളരെ ഗ്ലാമറസായി അഭിനയിക്കുന്നതിൽ നടി ഒരു മടിയും കാണിച്ചിരുന്നില്ല. അതുകൊണ്ട് അവിടെയൊക്കെ നിറയെ ആരാധകരെ സമ്പാദിക്കാൻ മമതയ്ക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. മലയാളത്തിൽ ലങ്ക എന്ന ചിത്രത്തിൽ ഗ്ലാമർ റോളാണ് നടി ചെയ്തത്. സുരേഷ് ഗോപിയും മമതയും തമ്മിലുള്ള പ്രണയ രംഗങ്ങളും ലിപ് ലോക്ക് സീനും ഏറെ വിവാദമായിരുന്നു. ആ സിനിമ ഇറങ്ങിയതിന് പിന്നാലെ സുരേഷ് ഗോപിയും മമതയും തമ്മിൽ പ്രണയത്തിലാണെന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. അങ്ങനെ നിരവധി ഹിറ്റ് സിനിമകളിൽ അഭിനയിച്ച് കരിയറിൽ തിളങ്ങി നിൽക്കുമ്പോഴാണ് നടിക്ക് ക്യാൻസർ ബാധിച്ചത്. രണ്ടു പ്രാവശ്യം ക്യാൻസർ ബാധിച്ച് ചികിത്സ നടത്തിയ മമ്ത ശക്തമായ തിരിച്ചുവരവ് തന്നെയാണ് നടത്തിയത്. വളരെ പോസിറ്റീവ് തന്നെയാണ് നടി ക്യാൻസർ എന്ന മഹാരോഗത്തെ നേരിട്ടത്. ഒട്ടും പേടി വേണ്ടാത്ത രോഗം തന്നെയാണ് ക്യാൻസർ എന്നാണ് മമ്ത പറഞ്ഞത്. ക്യാൻസർ രോഗം വന്നതിനെ തുടർന്നാണ് മമതയുടെ ആദ്യ വിവാഹബന്ധം വേർപിരിയുന്നത്. വിവാഹമോചിത ആയ ശേഷവും പലരുടെയും പേര് ചേർത്ത് പലപ്പോഴായി മമതയെപ്പറ്റി ഗോസിപ്പുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ മമ്ത ഇതിനോടൊന്നും പ്രതികരിക്കാതെ മാറി നിൽക്കുകയാണ് ചെയ്തത്. എന്നാലിപ്പോൾ നടി നടത്തിയ ഒരു വെളിപ്പെടുത്തൽ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. താൻ ഒരാളുമായി ഡേറ്റിങ്ങിലാണെന്ന് മമ്ത തുറന്നു പറഞ്ഞതാണ് ഇപ്പോൾ ചർച്ചയായി മാറിയിരിക്കുന്നത്. ഹിന്ദുസ്ഥാൻ ടൈംസിന് നൽകിയ ഒരു അഭിമുഖത്തിലാണ് നടി ഈ തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുന്നത്. ലോസ് ഏഞ്ചൽസിലുള്ള ഒരു വ്യക്തിയുമായി തനിക്ക് പ്രണയം ഉണ്ടായിരുന്നു. പക്ഷേ ലോങ് ഡിസ്റ്റൻസ് ആയതിനാൽ ആ പ്രണയം നീണ്ടുനിന്നില്ല. എനിക്ക് പ്രണയത്തിൽ കരുതലുണ്ട്. അത് മനസ്സിലാക്കി പോകേണ്ട ഒന്നാണ്. ഒരു ബുദ്ധിമുട്ട് അതിൽ ഉണ്ടാകരുത് എന്നാണ് താൻ വിശ്വസിക്കുന്നതെന്ന് നടി പറഞ്ഞു. ഒരാൾക്ക് ഒന്നും രണ്ടും മൂന്നും തവണ അവസരം നൽകും. അതിൽ കൂടുതൽ എനിക്ക് സഹിക്കാനാവില്ല. ഇപ്പോൾ ഞാൻ ഒരാളുമായി ഡേറ്റിങ്ങിലാണ്. ആ ബന്ധത്തിൽ ഞാനിപ്പോൾ വളരെയധികം സന്തോഷവതിയാണ് എന്നും മമ്ത തുറന്നു പറഞ്ഞു.
എന്നാൽ അതിന്റെ ഭാവി എന്താകും എന്നൊന്നും തനിക്കറിയില്ല എന്നുകൂടി നടി കൂട്ടിച്ചേർത്തു. ക്യാൻസറിനെ സധൈര്യം നേരിട്ട മമ്ത തന്റെ പുതിയ പ്രണയത്തെക്കുറിച്ച് പറഞ്ഞതും വളരെ ബോൾഡായി തന്നെയാണ്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.